ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷനിലൂടെ ഒട്ടനവധി ഫീച്ചറുകളുണ്ട്. സാധാ ഒരു പ്രൊഫഷണൽ ആപ്ലിക്കേഷനിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി എഡിറ്ററാണ്. കാരണം ഇത് നമുക്ക് വീഡിയോ കട്ട് ചെയ്യാം, കംപ്രസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ആഡ് ചെയ്യാം, അതുപോലെ റിവേഴ്സ് ചെയ്യാം, സ്ലോ മോഷൻ ചെയ്യാം, അങ്ങനെ ഒട്ടനവധി ഫീച്ചറുകൾ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലും അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിലും ഒക്കെ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തന രീതി ഞാൻ ജസ്റ്റ് കുറച്ചൊക്കെ അങ്ങ് കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഈ ആപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഫസ്റ്റിൽ കാണുന്നത് നമ്മുടെ കയ്യിലുള്ള ഒരു വീഡിയോയുടെ ഓഡിയോ ഒഴിവാക്കിയിട്ട് അതിലേക്ക് മറ്റൊരു ഓഡിയോ, അതായത് മ്യൂസിക്കോ കാര്യങ്ങളോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഫസ്റ്റ് കാണുന്നത്. രണ്ടാമത് കാണുന്നത് ട്രിം ചെയ്യാനുള്ളത്. ട്രിം ചെയ്യാനുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ഇവിടെ നിന്ന് കൊണ്ട് എടുത്തിട്ട് ആ വീഡിയോയെ നമുക്ക് ട്രിം ചെയ്യണം. അതായത് നമുക്ക് കുറച്ച് ഭാഗം മാത്രം മതി, ഇത്ര ഭാഗം മാത്രം മതിയെങ്കിൽ അതിനെ നമുക്ക് എക്സ്പോർട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ കാണുന്നത്. ഈ മൂന്നാമത്തെ ഓപ്ഷൻ ഒരു വീഡിയോയെ റിവേഴ്സ് ആക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഈ കാണുന്ന വീഡിയോ നമുക്ക് റിവേഴ്സ് ആക്കണമെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് റിവേഴ്സ് വീഡിയോ ആൻഡ് ഓഡിയോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ 100% ആയി കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ റിവേഴ്സ് ആയി വരും. ഞാൻ ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ആ വീഡിയോ നമുക്ക് റിവേഴ്സ് ആയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഗാലറി പോവുക. ഗാലറി പോയി കണ്ട് ആ വീഡിയോ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ റിവേഴ്സ് ആയിട്ടുണ്ടാകും. ആണോ, എല്ലാം ബാക്കിലേക്ക് പോകുന്ന രീതിയിലായി. പക്ഷേ ആ ഒറിജിനൽ വീഡിയോ മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ അതിന് പറയുക ഈ വീഡിയോ ബാക്കിലോട്ട് പോകുന്ന രീതിയിലായി മാറി. ഇതേ രീതി ചെയ്യാനുള്ളതാണ് ഈ മൂന്നാമത്തെ ഓപ്ഷൻ. ഈ നാലാമത്തെ ഓപ്ഷൻ മെർജ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് ടേപ്പ് ടു വീഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്ര വീഡിയോ ഒരുമിച്ചാക്കിക്കൊണ്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ആഡ് കൊടുത്തതിന് ശേഷം വേണ്ട മൂന്ന് വീഡിയോ ഒരുമിച്ചാണെങ്കിൽ മെർജ് കൊടുക്കുക. ആ വീഡിയോ മൂന്ന് ഒരുമിച്ചായി മാറും. ഓക്കെ, അതിനുള്ള ഓപ്ഷനാണ്. ഇനി അതുപോലെ തന്നെ ഇവിടെ കൺവെർട്ട്, നമുക്കൊരു വീഡിയോ MP4-ൽ നിന്നും AVIലേക്ക് കൺവെർട്ട് ചെയ്യണമെങ്കിൽ കൺവെർട്ട് ചെയ്യാനുള്ളതാണ്. ഇനി അതുപോലെ സ്പീഡ്, അതായത് നമ്മൾ ചില ആൾക്കാരുണ്ടാവും സ്ലോ മോഷനും ഒക്കെ ആക്കുന്ന വീഡിയോ കണ്ടില്ലേ ഞങ്ങൾ, അതേപോലെ ആക്കാം. നമ്മൾ ജസ്റ്റ് ഞാനൊരു വീഡിയോ, ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തു. ഈ വീഡിയോ നമുക്ക് സ്ലോ മോഷൻ ആക്കാമെങ്കിൽ ജസ്റ്റ് ഒന്ന് എത്ര വേണ്ട നമുക്ക് ജസ്റ്റ് കുറച്ച് ശേഷം എക്സ്പോർട്ട് കൊടുക്കുക. എക്സ്പോർട്ട് കൊടുത്തിട്ട് റിമെമ്പർ ലേറ്റർ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയെ സ്ലോ മോഷൻ ആക്കി മാറ്റി തരും കേട്ടോ. അപ്പോൾ ആ വീഡിയോ സ്ലോ മോഷനായി മാറി. ഞാൻ അതിലെ സ്പീഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബാർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സ്പീഡ് കൂട്ടാൻ സാധിക്കും. അതുപോലെ തന്നെ സ്പീഡ് കംപ്രസിങ്. ഇപ്പോൾ ഒരു വീഡിയോയുടെ സൈസ്, ഇപ്പോൾ ഒരു വാട്സപ്പിലൊക്കെ പോകാത്ത വലിയൊരു വീഡിയോസ് ഉണ്ടാവും. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ വാട്സപ്പിൽ പോകില്ല. ജസ്റ്റ് കാണിച്ചാൽ ഈ വീഡിയോ വാട്സപ്പിൽ പോകില്ല, കാരണം 720 MB ഉണ്ട്. അപ്പോൾ അതിനെ നമുക്ക് കുറച്ചും കൊണ്ട് 360p ആക്കിക്കൊണ്ട് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് കുറയും. സൈസ് കുറഞ്ഞ് നമുക്ക് വാട്സപ്പിലൊക്കെ അയക്കാനുള്ള ഓപ്ഷനാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ വോളിയം, നമുക്കൊരു വീഡിയോയുടെ വോളിയം ഒഴിവാക്കണം. അതായത് അതിലുള്ള ശബ്ദം ഒഴിവാക്കിയിട്ട് മറ്റൊരു ശബ്ദം കയറ്റാനുള്ളതാണ് ഈ വോളിയം എന്നുള്ള ഭാഗം. പിന്നെ ക്രോപ്പ് റൊട്ടേറ്റ്, ഒരു വീഡിയോയെ നമുക്ക് ക്രോപ്പ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ വീഡിയോയെ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ കാണുന്ന ഒമ്പതാമത്തെ ഓപ്ഷൻ. അതുപോലെ തന്നെ നമുക്ക് ജിഫ് ആക്കാനുള്ളത്, സ്പ്ലിറ്റ് ചെയ്യാനുള്ളത്, ഒരു വീഡിയോയുടെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ളതാണ് ഈ സ്പ്ലിറ്റ് എന്നുള്ള ഭാഗം.
ഈ കാണുന്ന ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ മാർക്ക്. നമുക്ക് ആ വീഡിയോയിൽ നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും വാട്ടർ മാർക്കോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതേപോലെ ഈ കാണുന്നതാണ് നമ്മുടെ ഓഡിയോ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. ഓക്കെ, ഇങ്ങനെ ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ വീഡിയോ ടെക്സ്റ്റോ കാര്യങ്ങളോ നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്തെങ്കിൽ ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ടെക്സ്റ്റോ കാര്യങ്ങളോ ആഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള ഓഡിയോ മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഓഡിയോ മാത്രം ലഭിക്കുന്നു. ഓഡിയോ കൺവേർട്ട് ചെയ്യാനും മെർജ് ചെയ്യാനും കട്ട് ചെയ്യാനും സ്പീഡ് കൂട്ടാനും ഒക്കെ ഉള്ള ഓപ്ഷനാണിത്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാം, ഓഡിയോ എഡിറ്റ് ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും അടിപൊളിയാണ്, സൂപ്പർ ആപ്ലിക്കേഷനാണ്. ഏതൊരു സാധാരണക്കാരും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തി. Okay friends, bye.